അയ്യോ, ഞാൻ റെഡിയായില്ല റെഡിയായില്ല.
ആ മതി. ഓക്കെ, അപ്പോൾ നമ്മളെന്താണ് പറഞ്ഞത്? ആ, അങ്ങനെ നമ്മളെ ആരാണെന്ന് പോലും അറിഞ്ഞുകൂടാതെ ഒരുപാട് പേര് നമ്മളാ കൂടെയുണ്ട്. നിങ്ങൾക്കറിയാൻ ആഗ്രഹമില്ലേ ഞങ്ങൾ ആരാണെന്ന്? ഇല്ലേ? ഹായ് ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഗൈസ്,
അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എന്ത് പറയാനാ, നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇരുന്നൊരു വീഡിയോ എടുക്കുന്നത്.
എന്ത് പറയാനാ ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഞങ്ങൾക്കുണ്ട് നിങ്ങളെപ്പോലെ.
യെസ്, ഞങ്ങൾക്ക് മൈക്കില്ല, അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അത് കേൾക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
അപ്പോൾ അതെ, അത് കുഴപ്പമില്ല, ഞാൻ സൗണ്ട് കൂട്ടിയിടാം.
നിങ്ങൾ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം.
ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ പറയാൻ വന്നേക്കുന്നത്, ഞങ്ങൾ ഭയങ്കര സന്തോഷത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ എന്താ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. എല്ലാവരും അല്ലെങ്കിലും കുറേ പേര് ഞങ്ങളടുത്ത് ചോദിക്കുന്ന കാര്യം ഇതെന്തായാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി ഞങ്ങളെ മോണിറ്റൈസേഷൻ അപ്ഡേറ്റ്സിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്.
അതല്ല, പൈസ കിട്ടി തുടങ്ങിയോ?
അതെ, പൈസ കിട്ടിത്തുടങ്ങി. അതെപ്പോൾ പറയും? ഇപ്പോൾ പറയണോ?
വേണ്ട വേണ്ട, അത് നമുക്ക് പറയാം.
അത് ലാസ്റ്റ് പറയാം. ഓക്കെ, അതല്ലേ അതല്ലേ അതിൻ്റെ ഒരു ഇത് ഗൈസ്. അപ്പോൾ ഹാപ്പി ന്യൂസ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ ഓരോരുത്തരടുത്തും ഒരുപാട് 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 സന്തോഷമുണ്ട്. അത് എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും കൂടി അർഹതപ്പെട്ടതാണ്. അതായത് ഞങ്ങൾ ഞങ്ങളെ എഫേർട്ട് കൊണ്ട് മാത്രമല്ല ഇത് കിട്ടിയത്, നിങ്ങൾ ഓരോരുത്തരും ഞങ്ങൾക്ക് തന്ന സപ്പോർട്ട് പിന്നെ അങ്ങനെ എല്ലാം കൊണ്ടുമാണ്. അപ്പോൾ ഒരുപാട് thanks ഉണ്ട് എല്ലാവർക്കും.
ഹാപ്പിയാണ് ഞങ്ങൾ. പിന്നെ ഞങ്ങളുടെ ചാനലിൻ്റെ കാര്യം പറയാം. ചാനലിൻ്റെ കാര്യം പറയാം അല്ലേ? ഞങ്ങൾ ആദ്യം ഞങ്ങൾക്ക് സ്റ്റിച്ചിങ് അല്ലായിരുന്നു ഞങ്ങളെ കണ്ടന്റ്. സ്റ്റിച്ചിങ് ഞങ്ങൾ കണ്ടന്റാക്കി ഇടാൻ തുടങ്ങിയിരുന്നെങ്കിൽ ഞങ്ങൾ നല്ല ഇപ്പം നല്ല റീച്ച് ആയേനെ. കാരണം ഞങ്ങൾ ഈ കൊച്ചു കുറേ നാൾ കുറേ നാളായിട്ട് സ്റ്റിച്ചിങ് ചെയ്യണതാണ്. ഞങ്ങൾ
ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോഴത്തേക്ക്, നേരത്തെ എനിക്ക് വലിയ പ്രായമൊന്നുമില്ല അങ്ങനെ നിങ്ങൾ വിചാരിക്കേണ്ട, എന്നെ പ്ലസ് ടു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മമ്മി എന്നെ സ്റ്റിച്ചിങ് പഠിപ്പിക്കാൻ കൊണ്ട് ചേർത്തതാണ്. കാരണം അന്നൊരു, ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ കഥ എന്ന് തോന്നുന്നു, അങ്ങനെ എന്നെ പഠിപ്പിക്കാൻ കൊണ്ട് ചേർത്തതാണ്. അങ്ങനെ അന്ന് മുതലേ പിന്നെ ഈ എന്ന് വെച്ചാൽ ഒരു അങ്ങ അന്നെങ്ങനെയോ കോപ്രായം കാണിച്ച ഒരു ഉടുപ്പ് ചെയ്തപ്പോൾ ഭയങ്കര അഭിപ്രായം കിട്ടി. അപ്പോൾ നമ്മളൊരു പോസിറ്റീവ് റീഎൻഫോഴ്സ്മെന്റ് ഉണ്ടാവുമ്പോഴത്തേക്കും നമ്മൾ ഭയങ്കര ഇതാവുമല്ലോ. അതുപോലെ പിന്നെ പുതിയ പുതിയ മോഡലുകൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അങ്ങനെ അന്നേ ഞങ്ങൾ ഞങ്ങൾ തന്നെയാണ് ഞങ്ങൾക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നത്. ഈ കൊച്ച് എന്നെ സഹായിക്കും.
ഞങ്ങൾ ഭയങ്കര കോളേജിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും, ഹോ ഇത് ഏത് ഡ്രസ്സ്, ഞങ്ങൾ കടയിൽ പോയാൽ ഈ ഡ്രസ്സ് കിട്ടൂലല്ലോ, ഇത് എവിടെ നിന്നാണ് നീ എന്നും ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് വരണേന്ന് എന്നോട് സ്ഥിരം ചോദിക്കും.
അത് കുറച്ച് കൂടുതലാണ്, എന്നാലും അങ്ങനെ ശരിക്കും ചോദിക്കും
അല്ല, ശരിക്കും ചോദിക്കും, കൂടുതലല്ല അല്ല കൂടുതലല്ല തള്ളണതല്ല സംഭവം, അങ്ങനെ ചോദിക്കുമായിരുന്നു. അത് എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇത് കാണണമെങ്കിൽ അവർക്ക് കണക്റ്റ് ആവും. കാരണം അവരെന്നോട് അങ്ങനെ ചോദിക്കുമായിരുന്നു, ഇതൊക്കെ എവിടെ നിന്നാണ് നമുക്ക് കടയിൽ പോയാൽ കിട്ടില്ല, ഇത് എവിടെ നിന്ന് ഇങ്ങനെ ഇത്രയും അടിപൊളി ഡ്രസ്സുകൾ കിട്ടണം, പുതിയ പുതിയ മോഡലുകൾ. കാരണം ഈ കൊച്ചെനിക്ക് എല്ലാ പുതിയ മോഡലും തച്ചു തരും. ഞാൻ എന്നിട്ട് കോളേജിൽ
അങ്ങനെ. പക്ഷെ അന്ന് ഞങ്ങൾക്ക് യാതൊരുവിധ ഐഡിയ ഇല്ലായിരുന്നു. എല്ലാവരും സ്റ്റിച്ചിങ് ചെയ്യുന്നതിന് മുമ്പേ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നിട്ടും ആ കണ്ടന്റ് വൈറലാവണമെന്ന് ഞങ്ങൾക്ക് യാതൊരുവിധ ഐഡിയ ഇല്ലായിരുന്നു. അത് അറിഞ്ഞുകൂടായിരുന്നു.
അറിഞ്ഞൂടായിരുന്നു. അറിയായിരുന്നെങ്കിൽ ഞങ്ങൾ ഇട്ടേനെ.
അതെ, തീർച്ചയായിട്ടും. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു മൂന്ന് തവണയെങ്കിലും ഞാൻ എൻ്റെ സ്വന്തം നിർബന്ധത്തിൽ ഈ കൊച്ചിനെയും കൂടെ പിടിച്ചിരുത്തിയിട്ട് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. കാരണം എനിക്ക് അതെ എനിക്ക് ഓരോരുത്തരെയൊക്കെ കാണുമ്പോഴത്തേക്കും എനിക്ക് എനിക്കും അതുപോലെ നമുക്കും അതുപോലെ ആവണം, നമുക്കും അതുപോലെ ചെയ്യാന്നൊക്കെ ഞാൻ എപ്പോഴും പറയുമായിരുന്നു.
ഞാനായിരുന്നു ബാക്കിലോട്ട് വലിച്ചുകൊണ്ടിരുന്ന സത്യം.
പക്ഷെ ഈ കൊച്ച് ഈ കൊച്ച് പൊതുവെ അങ്ങനെയാണ്, എല്ലാ കാര്യത്തിനും അങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ആയില്ലെങ്കിൽ അങ്ങനെ ഒരു നെഗറ്റീവ് സൈഡ് നോക്കുന്ന ആളാണ്. ഞാൻ ഭയങ്കര ബ്ലാങ്ക് ആയിട്ട് എടുത്ത് ചാടി ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഈ കൊച്ച് അങ്ങനെയല്ല, ഈ കൊച്ച് എല്ലാം കണ്ടും കേട്ടും അങ്ങനെ ഭയങ്കര ലാഗ് അടിച്ച് ആലോചിച്ച് തലപുകഞ്ഞ് ആലോചിച്ച് അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് നമ്മൾ ഒന്ന് രണ്ട് തവണ ചെയ്തില്ല. പിന്നെ തുടങ്ങിയപ്പോഴത്തേക്കും എന്തോ
നല്ല ഇൻട്രസ്റ്റ് ആയി തുടങ്ങി. കാരണം ഞങ്ങൾ ഞങ്ങൾ ആദ്യം ഞങ്ങൾ ഒരു വർഷത്തിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞങ്ങൾ നമ്മൾ ആദ്യം ചാനൽ തുടങ്ങി, വീഡിയോ ഇട്ട് തുടങ്ങി.
ഉം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്
പക്ഷെ ഞങ്ങളെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്തൊരു കണ്ടന്റ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ഫേസ് പാക്ക് ഒക്കെ ഉണ്ടല്ലോ,
എന്നും ഫേസ് പാക്ക്, എന്നും ഫേസ് പാക്ക്, എന്നും കാപ്പിപ്പൊടിയും അതും ഇത് പഞ്ചസാരയും ഞങ്ങളുടെ വീട്ടിൽ അവസാനം അമ്മ അടിച്ചോട്ടിച്ച്.
ഫേസ് പാക്ക്, എന്നിട്ട് കമന്റ് പറഞ്ഞത് ഇത് ചെയ്തിട്ട് ഒരു വ്യത്യാസമില്ല, അത് അതുപോലെ തന്നെ ഇരിക്കണല്ലോ എന്ന് പറഞ്ഞിട്ട് സ്ഥിരം കമന്റ് വരുമായിരുന്നേ.
പക്ഷെ ഞങ്ങളെ വിഷയമേ അല്ല, കാരണം ഞങ്ങൾക്കൊന്നും ഇല്ലല്ലോ പറയാം, എങ്ങനെയെങ്കിലും
ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും വീഡിയോ ഇടണം എന്നുള്ളൊരു അമിത ആഗ്രഹത്തിന് പുറത്ത് ഞങ്ങൾ ഇടുന്നതാണ്. അങ്ങനെ ഇട്ട് ഒരു
ചെയ്തതാണ്. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളെ പറ്റിച്ചതെന്നൊക്കെയാണെന്ന്. അങ്ങനെയല്ല, ഞങ്ങൾ ഭയങ്കര ഒരു എന്തിനു പറയുക ഒരു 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 വെപ്രാളം അതിനു വേണ്ടി ചെയ്ത റീച്ച് ആവാൻ വേണ്ടി ചെയ്തതാണ്.
ആ ആ ഒരു എങ്ങനെയെങ്കിലും ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഞങ്ങൾ വീഡിയോ ഇട്ടു. എന്തൊരു സ്ഥിരം ഫേസ് പാക്ക് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ അതിൽ ഒരെണ്ണം ഒരു എത്ര നമ്മളൊരു പത്ത് അഞ്ചാറെണ്ണം ഇട്ടല്ലേ ആദ്യം, ആ അത്രത്തോളം ഇട്ട് ഒരു വീഡിയോ ഒരു വീഡിയോ വൺ കെ ലൈക്കായി.
ഒരു ഏഴെട്ടെണ്ണ ഇട്ടതില് ഈ കൊച്ചിന്റെ ഒരു വീഡിയോ ക്ലിക്കായി, വൺ കെ ലൈക്ക് അടിച്ചു.
പക്ഷെ അതിപ്പം നമുക്ക് അത് പിന്നെ അതിന് ശേഷം നല്ല ഓടിയായിരുന്നു. അതൊരു അറുപത്തി നാല് കെ എന്തോ വ്യൂ പോയി, അത് കയറിപ്പോയി. അപ്പോഴും ഞങ്ങൾക്ക് ചെറിയൊരു കോൺഫിഡൻസ് വന്ന്. എന്നിട്ടും പക്ഷെ കണ്ടന്റ് ഇല്ല, കണ്ടന്റ് ക്ഷാമം. ഞങ്ങൾക്ക് എന്തിനിടണം, ഓ ഒന്നുമില്ല.
കാരണം എന്നും കാപ്പിപ്പൊടി പഞ്ചസാര എടുത്ത് ഇടാൻ പറ്റില്ല, വീട്ട് വീട് കയറി അടിക്കൂല ആൾക്കാർ.
ഞങ്ങൾ നിർത്തി. ഞങ്ങൾ ഒരു വർഷം വീഡിയോയേ ഇല്ല, ഒരു വീഡിയോയും ഇല്ല, ഒന്നുമില്ല,
ഇല്ല, ഒരു വീഡിയോയും ഇല്ല. ഒന്നാമത്തെ കാര്യം ഞങ്ങൾക്ക് കണ്ടന്റ് ഇല്ല ഇടാൻ. രണ്ടാമത്തെ കാര്യം പിന്നെ ആ ഒരു ഇൻട്രസ്റ്റ് അങ്ങ് പോയി, അത് എല്ലാം കൂടെ കൊണ്ട്.
സമയമില്ല. ഭയങ്കര എന്ന് വെച്ചാൽ തിരക്ക്, ക്ലാസ്, കോളേജ്, അതിൻ്റെ
പിന്നെ കുറേ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ്. ഞങ്ങൾക്ക് നല്ലൊരു ഫോണ്, അന്ന് ഫോൺ ഉണ്ടായിരുന്നു, ഒരു ഐഫോൺ സിക്സ് ആയിരുന്നു ഞങ്ങളെ കയ്യിലുണ്ടായിരുന്നത്.
ഫോണില്ല
പക്ഷെ അതിൽ ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് സ്റ്റോറേജ് അത്രയും പോയ ഫോണായിരുന്നു.
ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഞാൻ ക്യാ വീഡിയോ എടുക്കാനുള്ളൊരു ഇതില്ല, എന്ന് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയൊക്കെ കുറച്ചെല്ലാം വിഷയങ്ങളുണ്ട്.
എടുക്ക ഒരു എല്ലാം ഒരുപാട് പ്രശ്നമായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഒരു വർഷത്തോളം വീഡിയോ ഇടില്ല. വീഡിയോ ഇടാതെ വന്ന് വീണ്ടും ഈ കൊച്ചിന് ഒരു വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും ബോധോദയം ഉണ്ടായി, വീഡിയോ ഇടണം വീഡിയോ ഇടണം. ഞാൻ പറഞ്ഞു എന്തിനി ഇനി ഇടണ, വേണ്ട ഇനി ഇടണ്ട,
അപ്പൊ അത് ഞാൻ പറയാമേ. അങ്ങനെ ഈ കൊച്ചു പറഞ്ഞു എന്തായാലും ചേച്ചി എന്തായാലും നമുക്ക് വേണ്ട, ആ നമുക്ക് ഒന്നാമത് ആൾക്കാരെ കാണുന്ന നാണക്കേടാണ് ചുമ്മാ, അതുകൊണ്ട് അതുകൊണ്ട് നാണക്കേടാണ്,
ആൾക്കാരൊക്കെ കാണും, ഒന്ന് ഇപ്പൊ എല്ലാരും അറിയാം, കോളേജിലൊക്കെ എല്ലാരും അറിയാം, അപ്പൊ എല്ലാരും എന്തിന് വ്യൂ ഇല്ല ഒന്നുമില്ലാതെ വീഡിയോ ഒന്നും ഇടണ്ട.
അതുമല്ല നമ്മൾ റീച്ച് ഒന്നും ആവൂല, നമുക്ക് മറ്റുള്ളവരെ വീഡിയോ കണ്ട് സമാധാനിക്കാം എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഒരു ദിവസം ഞാൻ എന്തിനെന്നറിയാമോ,
ഞാൻ അറിയാതെ ഒരു വീഡിയോ ഇട്ടു. ഞാൻ അറിയാതെ ഒരു സ്റ്റിച്ചിങ്, ഞങ്ങൾ ഈ കൊച്ചിന്റെ ഫ്രണ്ടിന്റെ ആ
എൻ്റെ ഒരു കൂട്ടുകാരിക്ക് അശ്വതിക്ക് വേണ്ടിയിട്ട് ഞാനൊരു അവളെ കല്യാണത്തിന് കല്യാണമായിരുന്നു, അപ്പൊ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങള് രാമചന്ദ്രന് പോയി ഒരു ഡ്രസ്സിന്റെ മെറ്റീരിയൽ എടുത്ത് ഞാനത് സ്റ്റിച്ച് ചെയ്തു. അപ്പൊ ഈ കൊച്ചറിയാതെ എടുത്ത് എടുത്ത്
ഞാനാണ് വീഡിയോ എടുത്തു കൊടുത്തതേ. രാമചന്ദ്രന് ആ അവിടെ ഷോപ്പിൽ പോയി വീഡിയോ എടുക്കണ ഡ്രസ്സിന്റെ മെറ്റീരിയൽ എടുക്കണൊക്കെ ഞാൻ വീഡിയോ എടുത്തായിരുന്നു. അത് സ്റ്റിച്ച് ചെയ്ത് എനിക്കൊരു ഫ്രോക്കായിരുന്നു, എനിക്കൊരു ഫ്രോക്ക്, പിന്നെ കല്യാണ പെണ്ണിനൊരു ഗിഫ്റ്റ് ആയിട്ട്, കൊച്ചിന്റെ ഫ്രണ്ടിനൊരു ഗിഫ്റ്റായിട്ട് ഒരു ടോപ്പും പാൻറ്റും സെറ്റ്. അപ്പോഴ് ഇത് രണ്ട് വീഡിയോ എടുത്തിട്ട് ഇത് രണ്ട് വീഡിയോ എടുത്തിട്ട് എൻ്റെ ആ ഫ്രോക്ക് കയറി അങ്ങ് പോയി. ഒരു ഇരുന്നൂറ്റമ്പത് കെ വ്യൂ പോയി, ഇരുന്നൂറ്റമ്പത് കെ വ്യൂ പോയി. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും സ്റ്റി എന്തോ ഒരു ഇതുണ്ട്, എന്തോ ഒരു ഇതുണ്ടായിട്ടാണല്ലോ അത് അങ്ങനെ കയറിപ്പോയി. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഇതിൽ ഇത് ഇട്ടാൽ ചിലപ്പോൾ എന്തെങ്കിലും ഇതാ ക്ലിക്കാവും എന്ന്.
ക്ലിക്കാവും അങ്ങനെ. ഓക്കെ ശരി, ഇതല്ല നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അശ്വതിയുടെ ഡ്രസ്സിന്റെ വീഡിയോ ഞാൻ രഹസ്യമായിട്ട് ഇട്ടത്. ആ അങ്ങനെ ചാൻ ഇത് പറയാമേ.
ആ ആ ആ
അങ്ങനെ ചാനൽ തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ ആദ്യമായിട്ട് രഹസ്യമായിട്ടൊരു വീഡിയോ ഇട്ട്. അപ്പൊ നോക്കിയപ്പോൾ അതിന് അതിന് അറുന്നൂറ്റി എത്രയോ വ്യൂസായി. ആകെ കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ, നൂറിനകത്തേ ഉള്ളൂ സബ്സ്ക്രൈബേഴ്സ്, അത്രേ ഉള്ളൂ.
ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ സംതിങ് എത്രയേ ഉള്ളൂ
അത് നിർബന്ധിച്ച് എൻ്റെ ക്ലാസ്സിൽ എഴുപത്തഞ്ച് പേരെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതാണ് ഇവിടെ ക്ലാസ്സിലെ.
എൻ്റെ.
അങ്ങനെ നമുക്ക് ആ ഇരുന്നൂറ് പേരെ നമുക്ക് എണ്ണി എടുക്കാം, അത്രയ്ക്ക് അങ്ങനെ ചെയ്യിപ്പിച്ചതാണ്. അപ്പൊ നോക്കിയപ്പോൾ അതിന് അറുന്നൂറ്റി എത്രയും. അങ്ങനെ ഞാൻ ആ അത് ഈ കൊച്ചിനെ കൊണ്ട് കാണിച്ചപ്പോൾ ഈ കൊച്ചു പറഞ്ഞു കൊള്ളാമല്ലോ. ഞങ്ങൾ വി എന്നിലിട്ടാണ് വീഡിയോ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ഞാനന്ന് രഹസ്യമായിട്ട് ഞാൻ എൻ്റെ വോയിസ് ഒക്കെ കൊടുത്ത് ചെയ്തപ്പോൾ ഈ കൊച്ചു പറഞ്ഞു ചേച്ചി ഇത് കൊള്ളാം, സംഭവം കൊള്ളാം കൊള്ളാമെന്ന് പറഞ്ഞു. പിന്നെ രണ്ടു മൂന്ന് വീഡിയോ അങ്ങനെ എടുക്കാൻ തുടങ്ങി. അങ്ങനെ ഈ കൊച്ചിന്റെ ഫ്രോക്ക് തച്ച വീഡിയോ അന്ന് തന്നെ ടു ലാക്ക് അടിച്ചു. അന്നല്ല, ആ ഒരു ഒരാഴ്ചക്കുള്ളിൽ ടു ലാക്ക് അടിച്ചു. ശരിക്കും പറഞ്ഞാൽ ആ റീ ആ വീഡിയോ ടു ലാക്ക് അടിച്ചതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് അത് കയറി പോവേണത്.
നമ്മളങ്ങനെ നമുക്ക് നോക്കാനോ ഒന്നും അറിഞ്ഞുകൂടായിരുന്നു, ഒന്നും അറിഞ്ഞുകൂടാ, ചുമ്മാ വീഡിയോ എടുത്ത് ഇടുന്നു അത്രേ ഉള്ളൂ.
ഒന്നും അറിഞ്ഞുകൂടായിരുന്നു.
പക്ഷെ അത് നല്ല ക്ലിക്കായി. അതിനുശേഷം ഞങ്ങൾക്ക് മനസ്സിലായി ഇത് ഞങ്ങൾക്ക് ഒരു നമുക്ക് ഒരു കൈ കൂടെ നോക്കാനുള്ള വകയുണ്ട് എന്ന് വിചാരിച്ച് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് തുടങ്ങി.
അതെ,
എന്നിട്ട് ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ലായിരുന്നു. ഇൻസ്റ്റാഗ്രാം എന്നിട്ട് ഈ കൊച്ച് പറഞ്ഞു നമുക്ക് പുതിയൊരു ഇൻസ്റ്റാഗ്രാം എടുക്കാം. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഇൻസ്റ്റാഗ്രാം നമുക്ക് എന്തിനാണ് ഇൻസ്റ്റാഗ്രാം നമുക്ക് എന്തോന്ന് ഞാൻ പറഞ്ഞേ, ഇൻസ്റ്റാഗ്രാം നമ്മളെ ഫോണിലൊന്നാ സ്റ്റോറേജ് ഇല്ലായിരുന്നു, പഴയ ഫോണായിരുന്നു.
ഇൻസ്റ്റഗ്രാം സ്റ്റോറേജ് അല്ല,
പിന്നെ അത് മാത്രമല്ല നമുക്കൊരു മെയിൻ അക്കൗണ്ട് ഉണ്ട്, അപ്പോൾ അതിൽ തന്നെ നമുക്കിടാം എന്നുള്ള ഒരു കൺസെപ്റ്റിലായിരുന്നു ഞായിരുന്നു. പക്ഷെ അന്നേ ഈ കൊച്ച് പറയുമായിരുന്നു നമുക്ക് പുതിയൊരു അക്കൗണ്ട് തുടങ്ങി, നമുക്ക് പുതിയൊരു അക്കൗണ്ട് തുടങ്ങിയിട്ട് ഇടാം, എങ്ങനെയെങ്കിലും ഇടാം. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട, ഇടണ്ട ഇടണ്ട, യൂട്യൂബിൽ മാത്രം ഇട്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ എത്ര ഒരു എത്ര നമുക്കൊരു ആ പെട്ടെന്ന്
ഒരു മൂന്ന് മാസത്തിന് മുമ്പാണ് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഇടാൻ തുടങ്ങിയത്.
വീഡിയോ ഇട്ട് തുടങ്ങി കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ച് കെ അയ്യായിരം ഫോളോവേഴ്സാണ് ഇപ്പം ആയത്. പക്ഷെ നല്ല നല്ല അത്യാവശ്യം നല്ല റീച്ചുണ്ട്. പിന്നെ അത് മാത്രമല്ല നമുക്ക് യൂട്യൂബിൽ വൺ കെ സബ് പെട്ടെന്ന് വൺ കെ സബ്സ്ക്രൈബേഴ്സായി. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ടെൻ കെ ആയത് നമ്മൾ അറിഞ്ഞതേ ഇല്ല.
പെട്ടെന്ന് ടെൻ കെ ആയി. കാരണം ഒരു വീഡിയോ ടു എം അടിച്ചു, അപ്പോൾ അത് പെട്ടെന്ന് ടെൻ കെ ആയി.
പെട്ടെന്ന് ടെൻ കെ. നമ്മളൊരു ഡൈ മുക്കണ വീഡിയോ ഡൈ മുക്കണ വീഡിയോ ടെൻ കെ അടിച്ചു. അന്നൊക്കെ ഞങ്ങൾ ഷോർട്സ് ഭയങ്കരമായിട്ട് ഇടുമായിരുന്നു. ടെൻ കെ അല്ല ടെൻ കെ സബ്സ്ക്രൈബേഴ്സായി. പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഇതായി അല്ലേ, നല്ല എല്ലാവരും
പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി ഊണിലും ഉറക്കത്തിലും വീഡിയോ.
വീഡിയോ. പിന്നെ നമുക്കെല്ലാം മനസ്സിലായി തുടങ്ങി. നമ്മൾ ഇത് നോക്കണത്, വാച്ച് അവേഴ്സ് നോക്കണത്, വ്യൂസ് നോക്കണത് എല്ലാം നമുക്ക് ഒരു ഇത് ഐഡിയ വന്നു തുടങ്ങി. വീഡിയോസൊക്കെ കണ്ടു എല്ലാം ഓക്കെ ആയി തുടങ്ങി.
അങ്ങനെ ഞങ്ങൾ ചെയ്ത് ചെയ്ത് ഇപ്പം നമുക്ക് എത്രയുണ്ട്, ഇരുപത്തിയഞ്ച് കെ സബ്സ്ക്രൈബേഴ്സ് ആവാറായി. ഇപ്പം സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കേരളത്തിൽ കുറവാണ്, പക്ഷെ ഞങ്ങൾ ഹാപ്പിയാണ്. കാരണം എന്തിനാണ് നമുക്ക് ആ നമുക്ക്
ഒട്ടും പ്രതീക്ഷിക്കാതെന്ന് വെച്ചാൽ ഞങ്ങൾ ജസ്റ്റ് ഒരു ഒരു ട്രൈയും കൂടെ കൊടുക്കാം എന്ന് കരുതി ചെയ്ത് നോക്കിയതാണ്. പക്ഷെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ റീച്ച് അതിലുപരി കുറേ ആൾക്കാർ നമ്മളടുത്ത് ഇപ്പോൾ അത് ഒരുപാട് അറിഞ്ഞുകൂടാത്ത ആൾക്കാരെന്നൊന്നും ഞാൻ പറയണില്ല, അത്രയ്ക്കൊന്നും ഞങ്ങൾ ഫേമസ് ആയിട്ടില്ല.
ആ കുറേ
അടുത്തുള്ള ആൾക്കാർ തന്നെ ഭയങ്കരമായിട്ട് അവർ പറയും, അയ്യോ വീഡിയോസൊക്കെ കാണാറുണ്ട്, നല്ല രസമുണ്ട്, അതൊക്കെ ഭയങ്കര സന്തോഷമാണ്.
നല്ല രസമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്.
പിന്നെ എന്താണ്, ഞങ്ങളിതിൽ എല്ലാവരും സ്റ്റിച്ചിങ് മാത്രമാണ് ഞങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. ഞങ്ങൾ മൊത്തം ലൈഫ് സ്റ്റൈലൊക്കെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അങ്ങനെ മാത്രം ഉദ്ദേശിക്കുന്നില്ല.
സ്റ്റിച്ചിങ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. കാരണം എപ്പോഴെങ്കിലും ഒരു സാഹചര്യം സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ ചിലപ്പം എപ്പോഴെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇടാൻ പറ്റാതെ വന്നാൽ നമുക്ക് വീഡിയോസ് ഇടണമല്ലോ.
അതെ, കണ്ടോ ഈ കൊച്ചിന്റെ ചിന്താഗതി കണ്ടോ, ഇങ്ങനെ ഇങ്ങനെയാണ് ഈ കൊച്ചു ചിന്തിക്കുന്നത്.
അങ്ങ് അറ്റമുള്ളത് വരെ ചിന്തിക്കണം നമ്മളെങ്കിലേ നമുക്ക് ഇതാവാൻ പറ്റുള്ളൂ.
അതെ, ശരി ശരി. അപ്പൊ ഇതാണ് നമ്മുടെ YouTube journey എന്ന് പറയുന്നത്. ഇതുവരെയുള്ള ജേണി ഞങ്ങൾ ഒരു വൺ ഇയർ ഒരു വൺ ഇയർ അടുപ്പിച്ചാവാൻ പോകുന്ന ചാനൽ തുടങ്ങിയിട്ട് ഒരു മൂന്ന് മാസം മൂന്ന് മാസം അല്ലല്ലേ, ഒരു രണ്ട് മാസത്തിന് മുമ്പേ നമുക്ക് മോണിറ്റൈസേഷൻ ആയി.
ഇല്ല ഇല്ല, ഒരു മാസം ആയതേ ഉള്ളൂ മോണിറ്റൈസ്ഡ് ആയിട്ട്.
ഒരു മാസം ആയതേ ഉള്ളൂ.
ആ അത് കട്ട് ചെയ്യണ്ട, കുഴപ്പമില്ല.
അപ്പൊ ഇത് കട്ട് ചെയ്യാം.
ഇല്ല, മോണിറ്റൈസ്ഡ് ആയിട്ട് ഒരു മാസം ആയതേ ഉള്ളൂ, ഒരു മാസം.
ആ, ഒരു മാസം
അപ്പോൾ ഞങ്ങൾക്ക് മോണിറ്റൈസ്ഡ് ആയി, പക്ഷെ ഞങ്ങൾക്ക് റവന്യൂ കിട്ടി തുടങ്ങിയോ? ഇല്ല, മോണിറ്റൈസ്ഡ് ആയതേ ഉള്ളൂ, ഞങ്ങൾക്ക് പൈസ കിട്ടി തുടങ്ങിയിട്ടില്ല.
നമുക്ക്
നിങ്ങളങ്ങനെ വിചാരിക്കരുത്. എല്ലാവരെയും ഡൗട്ടാണ്, എല്ലാവരും ഇത്രയും
എല്ലാവർക്കും ഡൗട്ടുണ്ട്, എല്ലാവർക്കും അല്ല കുറേ പേർക്കൊക്കെ ഡൗട്ടുണ്ട്. മോണിറ്റൈസ്ഡ് ആയി കഴിഞ്ഞാൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ളതല്ലേ, അപ്പൊ എന്തായാലും പൈസ കിട്ടും, പൈസ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കും പോലെ എന്നാണ് എല്ലാവരും പറയുന്നത്.
ഒരു അല്ല ആ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അങ്ങനെയല്ല, ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അത്യാവശ്യം വ്യൂസും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്ന് വെച്ചാൽ ഈ യൂട്യൂബ് ചാനലൊന്നും ഇല്ലാത്തവർക്ക് സാധാരണ ഒരുപാട് പേർക്ക് ഭയങ്കര ഡൗട്ടാണ്, അപ്പോൾ എന്തായാലും കിട്ടിത്തുടങ്ങും, ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയാലേ കിട്ടുമെന്ന് വിചാരിക്കണവർ വരെ ഉണ്ട്. അങ്ങനെയല്ല, നമുക്ക് മോണിറ്റൈസ്ഡ് ആയതിന് ശേഷം പിന്നെ നമുക്ക് മോണിറ്റൈസ്ഡ് ആയതിന് ശേഷമാണ് നമുക്ക് ഡോളർ വരാൻ തുടങ്ങണത്. അപ്പം നമുക്ക് മോണിറ്റൈസേഷൻ കഴിഞ്ഞതേ ഉള്ളൂ, ഇതുവരെ പൈസയൊന്നും കിട്ടിയിട്ടില്ല. അതാണ് നമ്മളെ കറണ്ട് സിറ്റുവേഷൻ. ഓക്കെ, പിന്നെ
അപ്പൊ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ ഒക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും. നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സും പിന്നെ ഒന്നുകിൽ നാലായിരം വാച്ച് അവേഴ്സ് ലോങ് വീഡിയോസിന്,
അല്ല, ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ചേഴ്സ്, അല്ലെങ്കിൽ
നാലായിരം വാച്ച് അവേഴ്സ് ലോങ് വീഡിയോസിന്, അല്ലെങ്കിൽ ആയിരം സബ്സ്ക്രൈബേഴ്സും ten million short views in within three months, മൂന്ന് മാസത്തിനുള്ളിൽ ഷോർട്സിന്
ten M view. അത് തൊണ്ണൂറ് ദിവസത്തിനകത്ത് ഇത്രയും വ്യൂ വരണം, എങ്കിലും മോണിറ്റൈസ്ഡ് ആവും.
വ്യൂ വരണം, എങ്കിലേ മോണിറ്റൈസ്ഡ് ആവുള്ളൂ. ഇതിൽ ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് കൂടുതലും ഈ ലോങ് വീഡിയോ, ഈ ഷോർട്സ് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ടെൻ എം വ്യൂസിനാണെങ്കിൽ അത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ള കണ്ടന്റ് ആണെങ്കിൽ മാത്രമേ നമുക്ക് അത്രയും റീച്ച് ആയാൽ മാത്രമേ നമുക്കത് ആ ഒരു ക്രൈറ്റീരിയ മീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഞങ്ങൾ ഫോക്കസ് ചെയ്തത് ലോങ് വീഡിയോസിനാണ്. ഞങ്ങൾ ലോങ് വീഡിയോ അത്യാവശ്യം ഒന്ന് രണ്ടെണ്ണം ഒരു ടെൻ കെ അടുപ്പിച്ച് ടെൻ കെ അടുപ്പിച്ച് വ്യൂ പോയിട്ട് ടെൻ കെ വ്യൂസ് ഉണ്ടായിരുന്നു.
ടെൻ കെ വ്യൂസ്,
പിന്നെ ഞങ്ങൾ സ്ഥിരമായിട്ട് ഇടുമായിരുന്നു.
അതിൽ നിന്ന് വാച്ച് അവേഴ്സ് കയറിയാണ് ഞങ്ങൾക്ക് മോണിറ്റൈസ്ഡ് ആയത്.
വാച്ച് മോണിറ്റൈസ്ഡ് ആയത്.
ഓക്കെ, അപ്പോൾ അതാണ് ഞങ്ങളുടെ മോണിറ്റൈസേഷൻ അപ്ഡേറ്റ്സ്, അതെ ജേർണി.
ജേർണി
പിന്നെ ഇപ്പോൾ മോണിറ്റൈസ്ഡ് ആയിട്ട് ഈ കൊച്ചു പറഞ്ഞ പോലെ ഒരു മാസം ആയിട്ടുണ്ട്. ഇപ്പോൾ ഓൺഗോയിങ് ആണ്, ഡോളേഴ്സൊക്കെ വന്ന് ഇരിക്കുന്നതേ ഉള്ളൂ എന്ന് കരുതി വന്ന് തുടങ്ങിയതേ ഉള്ളൂ.
വന്ന് തുടങ്ങിയതേ ഉള്ളൂ.
പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര, നിങ്ങളെല്ലാവരെയും പോലെ ഭയങ്കര തെറ്റിദ്ധാരണയായിരുന്നു. കാരണം മോണിറ്റൈസ് ആവുമ്പോഴേ നമുക്ക് പൈസ കിട്ടും, നമ്മൾ ഈ ഈ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആവുമ്പോഴേ പൈസ കിട്ടും. പക്ഷെ അങ്ങനെയൊന്നുമല്ല, മോണിറ്റൈസേഷൻ ആണ് ഏറ്റവും പാടെന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്.
അങ്ങനെയൊന്നുമല്ല.
അല്ല, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത കടമ്പയുണ്ട്. അങ്ങനെ അപ്പോൾ ഈ ഇത്രയും
മോണിറ്റൈസേഷൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ വിചാരിച്ചത് മോണിറ്റൈസേഷനാണ് ഏറ്റവും പാട്, ഇത് എന്താവാത്ത എന്താവാത്ത. പക്ഷെ മോണിറ്റൈസേഷൻ കഴിഞ്ഞപ്പോൾ ആ ഇത് മാറി.
കഴിഞ്ഞപ്പോൾ ഓരോ ഡോളറിന് ഞങ്ങൾ എണ്ണി എണ്ണിയാണ് കാത്തിരിക്കുന്നത്.
കാരണം
അപ്പോൾ ശരിക്കും പറഞ്ഞാലേ നമ്മൾ പറയും ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഫോണിൽ കിടന്ന് കാണിച്ചു കൂട്ടി, അങ്ങനെയൊന്നുമല്ല.
നല്ല പാടാണ്,
ഓരോ യൂട്യൂബേഴ്സും ഓരോ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനും അവരവരുടേതായിട്ടുള്ള എഫേർട്ട് ഇട്ടിട്ടാണ് അവർ ഇത്രയും ഇങ്ങനെയൊക്കെ ആവുന്നത്. ഇപ്പം വെറുതെ കുറ്റം പറയാൻ എല്ലാവർക്കും പറ്റും, പക്ഷെ അതേസമയം അവർക്ക് ഇങ്ങനെ വന്ന് ചെയ്യാനോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്യാനോ പറ്റാത്തതുകൊണ്ടായിരിക്കും അവർ കുറ്റം പറയുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അതല്ല, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. എല്ലാവരെയും നമുക്കൊരു കാറ്റഗറിയിൽ കൂട്ടാൻ പറ്റില്ലല്ലോ.
ഒരുപാട് പേരുണ്ട്.
കൂടെ ഉണ്ടായിരുന്നിട്ട് പോലും കുറ്റം പറയുന്നവരുണ്ട്, കുത്തി പറയുന്നവരുണ്ട്, അതേപോലെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, അസൂയപ്പെടുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അതെല്ലാം കൂടെ ചേർന്നാണല്ലോ നമ്മുടെ ആൾക്കാരെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഇനി എന്താ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഒരു ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞൊരു ഒരു കുറച്ച് മോട്ടിവേഷണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ പുതുതായിട്ട് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ,
നമ്മളെ ഈ വീഡിയോ കൊണ്ട് ആരെങ്കിലും ഒന്ന് രണ്ട് പേരെങ്കിലും തുടങ്ങിയാലോ?
അതെ, ഒന്ന് ഒന്ന് രണ്ട് പേരല്ല, ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത് അപ്പ തുടങ്ങണം.
ആഗ്രഹം ഉണ്ടെങ്കിൽ അപ്പം തന്നെ തുടങ്ങുക, ആലോചിക്കരുത്.
ഈ കൊച്ചിനെ പോലെ ആലോചിച്ചിരിക്കരുത്, അപ്പൊ സ്പോട്ടിൽ തുടങ്ങിക്കൊള്ളണം.
ഞാൻ പറയുന്നു, സ്പോട്ടിൽ തുടങ്ങണം.
കാരണം വൺസ് നമ്മൾ അതിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള വഴി ദൈവം കാണിച്ചു തരുള്ളൂ.
കണ്ടന്റൊക്കെ കണ്ട
അപ്പോൾ
കണ്ടന്റൊക്കെ വഴിയേ വന്നോളൂ. നമ്മൾ തുടങ്ങി അത് നമുക്ക് ചെയ്യാനുള്ളൊരു മനസ്സാണ് ആദ്യം വേണ്ടത്. എനിക്ക് ആ മനസ്സില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ വന്നിട്ടുണ്ട്.
തീർച്ചയായും
അപ്പോൾ അതുപോലെ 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 ആരെങ്കിലും അത് കാണും എന്ന് വെച്ചാൽ ചെയ്യാൻ ഇതില്ലാതെ അതിനകത്ത് ഇറങ്ങി കഴിഞ്ഞിട്ട് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്.
അപ്പൊ ഞാൻ പിടിച്ച് വലിച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ കേട്ടിട്ടുണ്ട് കുറേ പേര് ഇൻ്റർവ്യൂ ഒരു ഇതും ഇല്ലാതെ വന്നിട്ടും അവർക്ക് പിന്നീട് അത് ഇൻട്രസ്റ്റ് ആവണം.
ഉം
അങ്ങനെ അപ്പോൾ ആരെങ്കിലും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തുടങ്ങണം. ആരെയും ഒന്നും വിചാരിക്കരുത്, അവരെന്തിട്ട് വിചാരിക്കും ഇവരെന്തിട്ട് വിചാരിക്കും, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അവരെന്ത് നമ്മളെ വീഡിയോയ്ക്ക് വ്യൂസ് ഇല്ലെങ്കിൽ വ്യൂസ് കുറവ് ആകുമ്പോഴത്തേക്ക് അവരെന്ത് വിചാരിക്കും, അങ്ങനെയൊന്നും വിചാരിക്കരുത്. തുടങ്ങണം. തുടങ്ങി എന്താണ് പിന്നെ എല്ലാം നമുക്ക് ഓക്കെ ആവും. കാരണം അങ്ങനെയാണ് നമ്മളെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയ ഇഷ്ടം ആരെങ്കിലും ഒരുപാട് പേര് നമ്മളെ കുറ്റം പറയാനുണ്ടെങ്കിലും കുറച്ച് പേരെങ്കിലും കാണും നമ്മളെ ഇഷ്ടപ്പെടാൻ തയ്യാറായിട്ട് വരണവർ ഉറപ്പായിട്ടും കാണും. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ടക്കനെ തുടങ്ങിക്കോളണം.
ഓക്കെ, പിന്നെ നമുക്ക് എന്താ ആ അപ്പോൾ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ നിങ്ങൾക്കൊരു ഒരു ഒരു സബ്ജക്റ്റ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതിപ്പോൾ ഒന്നുകിൽ ഫാമിലി വ്ളോഗ് ആയിരിക്കും, അല്ലെങ്കിൽ ട്രാവൽ വ്ളോഗ് ആയിരിക്കും, കുക്കിംഗ് ആയിരിക്കും, സ്റ്റിച്ചിങ് ആയിരിക്കും, ഡിസൈനിങ് ആയിരിക്കും. അങ്ങനെ ഏതാണ് നിങ്ങളുടെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് അത് നിങ്ങൾ ആദ്യം കണ്ടുപിടിക്കുക. നമുക്ക് എന്ത് വേണോ ഇടാം, പക്ഷെ എന്തിട്ടാലും നമുക്ക് റീച്ച് കിട്ടണമെന്നില്ല. കാരണം ആദ്യം ഒരു ബിഗിനർ സ്റ്റേജ് ആവുമ്പോൾ അപ്പോൾ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കണ്ടന്റ് ഇടുക. ഈ കുറച്ച് നാളായിട്ട് സ്റ്റിച്ചിങ് ഭയങ്കര ട്രെൻഡായിട്ട് നിൽക്കുമായിരുന്നു. അതുപോലെ boutique, അങ്ങനെയുള്ള clothing brand, അങ്ങനെ അത് ഭയങ്കര ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു ടൈമായിരുന്നു.
Stitching, boutique, fashion designing,
ദൈവഭാഗ്യം ഞങ്ങൾക്കപ്പോൾ തുടങ്ങാൻ തോന്നിയത്. അപ്പം നിങ്ങളുടെ ഒരു നിങ്ങളുടെ കണ്ടന്റ് നിങ്ങൾ ഏതാണെന്ന് ആദ്യം ഫിക്സ് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ കാര്യം അതിനുവേണ്ടി വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ വീഡിയോ നിങ്ങളിപ്പോൾ യൂട്യൂബ് വീഡിയോ അല്ല അക്കൗണ്ട് എല്ലാം ക്രിയേറ്റ് ചെയ്തു, പിന്നെ വൈ ടി സ്റ്റുഡിയോ, ആ സ്റ്റുഡിയോ ആപ്പ് കൂടി ഡൗൺലോഡ് ചെയ്യുക. അതിൽ അതിൽ നിന്നാണ് നമുക്ക് എന്താണ് വീഡിയോ ഇട്ട് അതിൻ്റെ അന അനാലിസിസ് എല്ലാം കാണാൻ പറ്റുന്നത്. അപ്പോൾ അതുകൂടെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. Then അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്ത് വെക്കുക. അതാണ് മെയിൻ എന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ വേണം?
കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുക.
അതെ, ഓക്കെ, അത്യാവശ്യം ഒരു ക്യാമറ ക്വാളിറ്റി വേണം. നിങ്ങൾ കൊടുക്കുന്ന ഒരു വോയിസ് ഓവർ അത്യാവശ്യം ക്ലിയർ ആയിരിക്കണം. പിന്നെ എഡിറ്റിംഗ് ഭയങ്കര സംഭവമൊന്നും വേണ്ട.
കുറച്ചൊരു സ്റ്റാൻഡേർഡ് ആയിരിക്കണം.
എഡിറ്റിങ്ങിൽ ഒരു സ്റ്റാൻഡേർഡ് എഡിറ്റിംഗ് അത്യാവശ്യത്തിന് ഒരാൾ കണ്ടാൽ പെട്ടെന്ന് ആ ആൾക്കാരെ ഇത് കൊള്ളാലോ, ജസ്റ്റ് ഒരു ഗ്ലാൻസ് നോക്കാൻ
ഇത് കൊള്ളാലോ, ഒന്ന് നോക്കാം, ഒന്ന് നോക്കാം. അത് ചിലപ്പോൾ ഒരു വൃത്തിയില്ല എങ്കിൽ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് ഇല്ല എങ്കിൽ അവർ സ്കിപ്പ് ചെയ്ത് പോവും.
നോക്കില്ല. ചിലപ്പോൾ നിങ്ങൾ കണ്ടന്റ് അത്രയും സൂപ്പർ ആണെങ്കിൽ കൂടി നമ്മുടെ വീഡിയോ ക്വാളിറ്റി പൂറാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇത് എല്ലാം ബെറ്റർ ആവണമെന്നല്ല, അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക.
ആണെങ്കിലും സ്കിപ്പ് ചെയ്ത് പോവും.
പിന്നെ ഇന്ന് ഇടാനുള്ള വീഡിയോ ഇന്ന് തന്നെ നിങ്ങൾ ഷൂട്ട് ചെയ്യാൻ നിൽക്കുന്നത് അത് ഷൂട്ട് ചെയ്ത് വെച്ചേക്കുക. ഒരു ബിഗിനർ സ്റ്റേജിൽ ആദ്യം എന്തായാലും ഒരു ദിവസം രണ്ടോ മൂന്നോ വീഡിയോസ് ഇടുക. ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്, പക്ഷേ ഒരെണ്ണമൊക്കെ ഒരെണ്ണമൊക്കെ ഇടാൻ പറ്റാറുള്ളൂ മിക്കവാറും.
ഞങ്ങൾ മാക്സിമം ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം. ഞങ്ങൾക്ക് പ ഞങ്ങൾക്ക് ടൈം
പക്ഷെ അങ്ങനെ മൂന്നാലെണ്ണം ഫാൻ ഇട്ടിട്ടില്ല, സൗണ്ട് കുറയുമെന്ന് കരുതാണ് ചൂടെടുക്കണത്. അങ്ങനെ
നല്ലതുപോലെ വിയർക്കുന്നുണ്ട്.
മൂന്നാലെണ്ണം മൂന്നാലെണ്ണമൊക്കെ ഇടാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞങ്ങൾക്ക് ടൈം ഭയങ്കര പ്രശ്നമാണ്. Then അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ നമ്മൾ ചെയ്യാനുള്ളത്? പിന്നെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യുക. അത് നിങ്ങൾ വിചാരിക്കുക അയ്യോ ഇതൊക്കെ പാടായിരിക്കും, അങ്ങനെയൊന്നുമല്ല. ഒന്നുകിൽ നിങ്ങൾ ഒന്നുകിൽ ഒന്നുകിൽ നിങ്ങൾ വോയിസ് കൊടുക്കുക.
She's the presenter.
വോയിസ് കൊടുക്കുന്നത് എന്തെങ്കിലും കാര്യങ്ങൾ എപ്പോഴും ജെനുവിൻ ആവാൻ ശ്രദ്ധിക്കുക. അതാണ് ഇപ്പം നമ്മളിപ്പം ആ ഞാനിന്ന് പറയാൻ പോകുന്നത് ആ അങ്ങനെയൊക്കെ മിസ്റ്റർ പെർഫെക്റ്റ് ആയിട്ട് അഭിനയിക്കുന്നവർക്ക് എപ്പോഴും മാർക്കറ്റ് കുറവായിരിക്കും. കാരണം എപ്പോഴും നമ്മൾ നമ്മുടെ ഒറിജിനാലിറ്റി, നമ്മുടെ ജെനുവിൻ പേഴ്സണാലിറ്റി ആയിരിക്കും എപ്പോഴും അങ്ങനെയുള്ള ആൾക്കാർ റെസ്പെക്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ എന്താണ് ഇപ്പം നമ്മൾ തിരുവനന്തപുരം ഭാഷ നമ്മൾ എന്തൊരു എന്തൊരു അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെയാണ് സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഭാഷ മോശമാണെന്ന് അങ്ങനെ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം നാട്, നമ്മുടെ സ്വന്തം ഭാഷ. ഉം പക്ഷെ അത് അത് അതുപോലെ തന്നെ ജെനുവിനായിട്ട് കൊണ്ടുവരാൻ നോക്കുക, അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. എപ്പോഴും ആൾക്കാരെ അട്രാക്ട് ചെയ്യുന്നത് അതായിരിക്കും. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുക. ഒരു ഇപ്പം നിങ്ങൾ ലാഗോ ഒരു ബ്രേക്കോ അല്ലെങ്കിൽ രണ്ട് ദിവസം നിങ്ങൾ വീഡിയോ ഇട്ടില്ല, മൂന്ന് ദിവസം ഇട്ടില്ല, ഷുവറായിട്ട് നിങ്ങൾക്ക് അടുത്ത വീഡിയോ ഇടുമ്പോൾ അത് കാണാൻ പറ്റും. കാരണം റീച്ച് നിങ്ങൾക്ക് കുറ കുറവ് കുറയുന്നുണ്ടായിരിക്കും ഒരു ബിഗിനർ സ്റ്റേജിൽ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട്
ഞങ്ങൾ എന്തെങ്കിലും തിരക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ രണ്ട് ദിവസമൊക്കെ വീഡിയോ ഇടായിരുന്നാൽ മൂന്നാമത്തെ ദിവസം ഞങ്ങൾ ഇടുന്ന വീഡിയോ കയറി പോകില്ല.
ഭയങ്കര വ്യൂസ് കുറവായിരിക്കും. പിന്നെ അത് വീണ്ടും പഴയതുപോലെ അതൊരു കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് ചെയ്യുമ്പോൾ മാത്രമേ വീണ്ടും പഴയതുപോലെ ആവുള്ളൂ.
ആവാറുള്ളൂ.
അങ്ങനെയാണ്.
പിന്നെ നിങ്ങൾ അതിനു വേണ്ടി കണ്ടിന്യൂസ് ആയിട്ട് എഫേർട്ട് എഫേർട്ട് ഇടുക. അതാണ് പ്രധാനമായിട്ട്. നമുക്കൊരു മനസ്സ് വേണം നമ്മളത് ചെയ്യാനും. അല്ലെങ്കിൽ ഇത് നിങ്ങൾ ഇന്ന് റീച്ച് ആവും, നാളെ റീച്ച് ആവും, അല്ലെങ്കിൽ അടുത്ത മാസം റീച്ച് ആവും, അല്ലെങ്കിൽ അടുത്തൊരു വർഷം, അങ്ങനെ ഒരു ഒരു ടൈം ഫ്രെയിം വെക്കേ ചെയ്യരുത്. ഒരു വീഡിയോ കയറിപ്പോവും, എപ്പോഴെങ്കിലും ഒരു വീഡിയോ കയറിപ്പോവും, ആ വീഡിയോയുടെ കൂടെ ബാക്കിയുള്ളതും കയറിപ്പോവും. അങ്ങനെയാണ് യൂട്യൂബ് ജേർണിയുടെ എല്ലാ ആൾക്കാരും ഇന്ന് മില്യൺ മില്യൺ വ്യൂസ് അല്ലെങ്കിൽ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള എല്ലാവരും ആ ഒരു സ്റ്റേജിൽ കൂടെ കടന്നു പോയവരാണ്. അപ്പോൾ ട്രസ്റ്റ് the process. അപ്പോൾ നമ്മളെപ്പോഴെങ്കിലും നമ്മൾ ഓക്കെ ആവും, ഓക്കെ ആവൂലേ, എല്ലാവരും അങ്ങനെയൊക്കെ അല്ലേ. അപ്പോൾ
നമ്മൾ ആരാണ്, നമ്മളൊരു ക്യു ആൻഡ് എ പോലും ചെയ്തിട്ടില്ല. നമ്മൾ ആരാണ്, നമ്മുടെ ചാനലിന്റെ പേര് SandraSreelekshmi എന്നാണ്. നമ്മൾ രണ്ടുപേരിൽ ആരാണ് സാന്ദ്ര ആരാണ് ശ്രീലക്ഷ്മി എന്നറിയാത്തവർ പോലും നമ്മളെ ഈ ഫാമിലിയിലുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ ഇതുവരെ അറിഞ്ഞൂടാ. ഞങ്ങളിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോഴും ഞങ്ങളത് പറയണില്ല, ഞങ്ങൾ എന്ത് ചെയ്യാണ്, ഞങ്ങളുടെ പേരെന്താണ്, ഞങ്ങൾ സിസ്റ്റേഴ്സ് ആണോ ട്വിൻസ് ആണോ ട്വിൻസ് ആണോ എന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. അപ്പോഴൊന്നും ഞങ്ങൾ അപ്പോഴൊന്നും ഞങ്ങൾ പറ ഞങ്ങൾ പറയുന്നത് ക്യു എൻ എയിൽ പറയാം, ക്യു എൻ എയിൽ പറയാം. എന്നിട്ടും കുറേ പേർക്കൊക്കെ അറിയാം, ഞങ്ങളെ കോമൺ നമുക്കറിയാന്നുള്ള കുറേ പേർക്കൊക്കെ അറിയാം. എന്നാലും
അപ്പൊ ഞങ്ങൾ അങ്ങനെ പറയുന്നത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രതീക്ഷ ഉള്ളത് കൊണ്ടാണ്.
നമ്മളൊരു നമ്മളൊരു ക്യു ആൻഡ് എ പോലും ഇതുവരെ ചെയ്തിട്ടില്ല. ഞങ്ങൾ ആരാണ് എന്ന് പോലും അറിഞ്ഞൂടാതെയാണ് കുറേ പേര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണത്.
അയ്യോ ഞാൻ റെഡിയായില്ല റെഡിയായില്ല
ആ മതി, ഓക്കെ. അപ്പോൾ നമ്മളെന്താണ് പറഞ്ഞത്? ആ അങ്ങനെ നമ്മളെ ആരാണെന്ന് പോലും അറിഞ്ഞൂടാതെ ഒരുപാട് പേര് നമ്മളാ കൂടെയുണ്ട്. നിങ്ങൾക്കറിയാൻ ആഗ്രഹമില്ലേ ഞങ്ങൾ ആരാണെന്ന്? ഇല്ലേ? ഉണ്ട്.
ഉണ്ട്,
ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കാം കേട്ടോ. ഞങ്ങൾ
പറയാതിരിക്കാം.
ഓക്കെ. അപ്പോഴ് അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ എന്ത് പറയാനാണ് ഇന്നത്തെ വീഡിയോ? നമ്മൾ മോൺ നമുക്ക് പൈസ കിട്ടി തുടങ്ങി. നമുക്ക് പൈസ കിട്ടി തുടങ്ങിയില്ല, അറിഞ്ഞല്ലോ അല്ലേ? നമുക്ക് പൈസ കിട്ടി തുടങ്ങിയില്ല. നമ്മളെ ചാനൽ മോണിറ്റൈസ്ഡ് ആയി. നമ്മുടെ യൂട്യൂബ് വരുമാനം വരുമ്പോൾ ഞങ്ങൾ ആ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. കാരണം ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഓക്കെ,
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രയും പോരെ?
ഇത്രയും പോരെ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് തീർക്കണമെന്ന് പറഞ്ഞ് വിചാരിച്ചത്. ഈ കൊച്ചു വീട്ടിൽ പോലും മിണ്ടാറില്ല, ഇങ്ങനെ പൂച്ചയെ പോലെ പമ്മി ഇരിക്കുകയാണ് ചെയ്യണം. പക്ഷെ ഇപ്പൊ ഈ കൊച്ച് കുറേ കിടന്നരച്ചു. അത് നിങ്ങൾക്ക് കാര്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി എന്താണ് ഇനി നമ്മൾ വരാൻ പോകുന്നത്? നമ്മുടെ
ഒന്നീ ഹൺഡ്രഡ് കെ അല്ലെങ്കിൽ അല്ല, ഹൺഡ്രഡ് കെക്ക് മുമ്പേ ഇത് കിട്ടുമല്ലേ?
കിട്ടണം കിട്ടണം, നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്.
കിട്ടുമായിരിക്കും. അയ്യോ,
രാവിലെ എണീച്ചത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ ഇന്നെങ്കിലും ഒരു രണ്ട് ഡോളർ ആവണേ.
അങ്ങനെ
എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സി.
അല്ല, എല്ലാവർക്കും ടാറ്റാ Bye bye. ഒരു മിനിറ്റ്, നമ്മളെ ചാനൽ ആരെങ്കിലും ഒന്ന് പുതുതായിട്ട് കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ആ
കാരണം ഞങ്ങൾ പാവങ്ങളല്ലേ.
ഈ പോർഷൻ ആദ്യം പറയാറുള്ളത്, അപ്പൊ ഇതെടുത്ത് ആദ്യം കേട്ടോ കേട്ടെ.
വേണ്ട, അല്ലെങ്കിൽ ആദ്യം ഒന്നുകൂടെ പറയാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതുപോലത്തുള്ള വീഡിയോ ഇനി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഓക്കെ
ഓക്കെ, ഇതാരെങ്കിലും കാണുമോ ഈ വീഡിയോ?
ശരി.
പത്ത് കെ ഒരു ആയിരം പേരെ.
ഞങ്ങളതിന് ഞങ്ങളതിന് വെറും ഒരു അമ്പത് കെ വ്യൂസ് ആണ് പ്രതീക്ഷിക്കുന്നത് ഗൈസ്.
സത്യം നിങ്ങളെല്ലാവരും കാണണം കേട്ടോ, ഞങ്ങളെ ഈ സഹതാവ അല്ല നിസ്സഹായ അവസ്ഥ നിങ്ങൾ കാണണം. ഓക്കെ, എന്നെ തള്ളാത്തോ, ഞാൻ ഇല്ല ക്യാമറയിൽ.
ഓക്കെ, അപ്പൊ ശരി, ഇത് കട്ടിയണോ?
ഓക്കെ വേണ്ട, ഈ പറഞ്ഞത് കട്ട് ചെയ്യണം.
ശരി, അപ്പൊ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.
വിയർത്ത് തുടങ്ങി.
ഇനി കൂടുതൽ ഇവിടെ ഇരിക്കാൻ പറ്റില്ല, ചൂടാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.
രാത്രി പത്ത് മണിക്കാണ് ഈ ചൂട് കേട്ടോ
എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഞങ്ങൾ ആരാണെന്ന് പോലും അറിഞ്ഞൂടാ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ പേർക്കൊക്കെ അറിയാം കേട്ടോ. സപ്പോർട്ടേഴ്സിൽ കൂടുതൽ നമ്മൾ അറിയാന്നുള്ളവരാണ്.
കൂടുതലും.
ഉം ആകെ ഇരുപത്തിരണ്ട് കേ ഉള്ളൂ, അത്രയും കൂടുതൽ അറിയാന്നുള്ളവരാണ്. ഞാൻ കുറെ അറിഞ്ഞൂടാത്തവർ. ശരി, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഒരുപാടെന്ന് പറയുമ്പോൾ ഹാപ്പിയാണ്.
ഞങ്ങൾ ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാടല്ല, ഒരു തുടക്കക്കാർക്ക് കിട്ടേണ്ട എല്ലാ ഇതും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ഈ ഒരു ലൈഫിൽ ഞങ്ങൾ ഹാപ്പിയാണ്. ഒരുപാടല്ല, ഒന്ന് രണ്ട് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ അതെ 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 ഒന്നും അറിഞ്ഞൂടാ, എന്നാലും പോയി.
കൊളാബൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആകെ ഒരു കൊളാബാണ് കിട്ടിയ.
ഇല്ല, രണ്ടെണ്ണം കിട്ടി, മൂന്നെണ്ണം കിട്ടി.
ഓക്കെ, ആ പോട്ടെ, അങ്ങനെ ആ ഓക്കെ.
ഉം ശരി,
അപ്പോൾ നമ്മുടെ ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരുടെ സംശയമൊക്കെ മാറിയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ,
നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത് അത് നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ബൈ. ആരെങ്കിലുമൊക്കെ കാണാൻ.
ബൈ.